എല്ലാവർക്കും Sulfath Green Diary-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ റെഡ് ലേഡി പപ്പായ നടണ വിധമാണ്. അപ്പൊ റെഡ് ലേഡി പപ്പായനെ പറ്റി എല്ലാവർക്കും അറിയാലോ. ഞാൻ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നടണതും വിളവെടുക്കണൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് പെട്ടെന്ന് തന്നെ കായ്ക്കും, പിന്നെ കൂടുതലും ദിവസം കേടാകാണ്ടിരിക്കും, പിന്നെ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇതൊക്കെയാണ് റെഡ് ലേഡി പപ്പായയുടെ ഗുണങ്ങൾ. അപ്പൊ നമ്മുടെ വീട്ടിൽ റെഡ് ലേഡി പപ്പായയൊക്കെ നടണത് ഏറ്റവും നല്ലതാണ്. നമുക്ക് എളുപ്പം പൊട്ടിക്കാനൊന്നും ഒരു പ്രയാസമില്ല. അപ്പൊ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് റെഡ് ലേഡി പപ്പായയുടെ തൈ. ഇത് നമ്മ നമ്മുടെ വിത്ത് തന്നെ പാകി മുളപ്പിച്ച് വെച്ചേക്കണതാണ്. ഇതിങ്ങനെ ഗ്ലാസ്സിൽ നമുക്ക് ഗ്ലാസ്സിൽ നിന്ന് ഇങ്ങനെ പൊക്കി എടുക്കാനുള്ളൂ നടേണ്ട ടൈമിൽ. നമ്മ ഒരടി താഴ്ചയുള്ള കുഴി മതി, ചെറിയ തൈയാണല്ല. ഇനി നമുക്ക് അതനുസരിച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കാനുള്ളതാണ്. വളമൊക്കെ വലുതാവും തോറും. പിന്നെ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം നടാനായിട്ട്. പിന്നെ നമുക്ക് പടിവളമായിട്ട് വേപ്പും പിണ്ണാക്കൊന്നും കൊടുക്കണം, കാരണം ഭയങ്കര ചൂടാണ്. അപ്പൊ ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പടിയിൽ നമ്മ അങ്ങനത്തെ വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചെടി ചിലപ്പോൾ അഴുകി പോകും. ഇപ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പപ്പായൊക്കെ നടാൻ പറ്റിയൊരു സമയം. കാരണം എന്ന് വെച്ചാൽ മഴ പെയ്യുമ്പോഴത്തേനും പപ്പായൊക്കെ ഒരുവിധം വലുതായിട്ടുണ്ടാവും, നമുക്ക് കായ വന്ന് തുടങ്ങും. അപ്പൊ ഈ ടൈമിൽ നടണ ഏറ്റവും നല്ലത്. നമുക്ക് നനക്കണ്ട മാത്രം പ്രശ്നം, പിന്നെ പപ്പായക്കൊന്നും അധികം വെള്ളത്തിന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ. അപ്പൊ നമുക്കിതെങ്ങനെ നടണ്ടേന്ന് നോക്കാം. അപ്പൊ നമ്മ ഇതേപോലെ ഇപ്പൊ ചകിരിച്ചോറ് കമ്പോസ്റ്റിലാണ് പാകി മുളപ്പിക്കണത് കണ്ട. നമുക്ക് ഇതേപോലെ ഇതിങ്ങനെ പൊക്കിയെടുക്കാം. അപ്പൊ പിന്നെ വേരിനൊന്നും ഒരിളക്കം പറ്റൂല. പിന്നെ നമുക്കിപ്പൊ നമ്മ നടാൻ പോണ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പപ്പായ തൈ ചരിച്ചാ നടണത്. സാധാരണ എല്ലാവരും ഇങ്ങനെയാണ് കൊണ്ടുപോയി പപ്പായ തൈ നടണത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് പപ്പായ മറിഞ്ഞ് വീഴാനൊക്കെ സാധ്യത കൂടുതലാണ്. ഈ മഴക്കാലമൊക്കെ വരുമ്പോ അത് മറിഞ്ഞ് വീഴും. ഇതെന്ന് പറഞ്ഞാൽ നന്നായിട്ട് വേര് മണ്ണിൽ പിടിച്ച് വളമൊക്കെ വലിച്ച് നന്നായിട്ട് കുറേ നാള് പപ്പായ നിൽക്കും. ഇപ്പൊ ഞാൻ ഇതേപോലെ നട്ട പപ്പായ ഇപ്പൊ 3 വർഷം എത്തിയിട്ടും കായ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വീട്ടാവശ്യത്തിനൊക്കെ നടണവരൊക്കെ ഇങ്ങനെ നടലാണ് ഏറ്റവും നല്ലത്. അല്ലാണ്ട് ഇപ്പൊ നമ്മ വാണിജ്യാടിസ്ഥാനത്തിൽ നടണവർക്കൊക്കെ നടാൻ പറ്റിയ രീതി ഇതാണ് കേട്ടോ പപ്പായ. അപ്പൊ നമുക്കത് എങ്ങനെ നടണ്ടേന്ന് നോക്കാം. അപ്പൊ നമ്മ പപ്പായ കണ്ട് ഇപ്പൊ നമുക്ക് അടിവളമായിട്ട് ഇപ്പൊ ഇത് കുമ്മായമൊക്കെ ഇട്ട് പറ്റിയ സ്ഥലമാണ്. അപ്പൊ നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പൊ ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം, കൊള്ളൂരി ഏത് വളം വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതേപോലെ കുറച്ച് ചാണകപ്പൊടി, പിന്നെ ഞാൻ ഇടണ മണ്ണിര കമ്പോസ്റ്റാണ്. അപ്പം കുറച്ച് മണ്ണിര കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ ഇട്ടാൽ മതി, കാരണം ചെറിയ തൈയാണല്ലോ. എന്നിട്ട് നമുക്ക് കുറച്ച് നമ്മുടെ മേൽമണ്ണ് ഇട്ട് കൊടുക്കാം. എന്നുവെച്ചാൽ വളത്തുമ്മലേക്ക് വേര് മുട്ടണ്ട. നമുക്ക് കുറച്ച് നമ്മുടെ ഈ മേൽമണ്ണ് ഇട്ട് കൊടുക്കാം. വളമുള്ള മണ്ണാണല്ലോ ഈ മേൽമണ്ണ്, അപ്പൊ അതിട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് ഈ പപ്പായ നടേണ്ട രീതി കണ്ട, പപ്പായ നമ്മ ഇതേപോലെ വെക്കണം. ഇതേപോലെയാണ് നടേണ്ടത്. നമുക്ക് മണ്ണ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ മണ്ണ് നമുക്ക് മേൽമണ്ണ് തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കണ്ട.
ഇതേപോലെയാണ് പപ്പായ ശരിക്കും നടേണ്ടത്. എല്ലാവരും ഇതേപോലെ അല്ല നടണത്. ഇതേപോലെ നടുമ്പാന്നുള്ള ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് പപ്പായ നിലത്തുനിന്ന് തുടങ്ങി കായ്ക്കുകയും ചെയ്യും. പിന്നെ ഒരുപാട് നാള് നമുക്ക് പപ്പായ കിട്ടും. ചെടി പെട്ടെന്ന് ഒന്നും മറിഞ്ഞ് വീഴേയില്ല. കണ്ട, ഇതേപോലെ നടാ. ഇപ്പൊ എല്ലാവർക്കും ഇതേപോലെ നടുമ്പോ പേടിയാണ്, പപ്പായ പിടിക്കും അല്ലെങ്കിൽ അത് ഒടിഞ്ഞു പോകുമെന്നൊക്കെ പേടിയാണ്. ഒരു കാരണവശാലും പേടിക്കേണ്ട, ഒടിഞ്ഞു പോകുന്നില്ല. നമുക്കിനി കുറച്ച് ചുവന്ന മണ്ണിട്ട് കൊടുക്കാം. ഞങ്ങളുടെ ഇവിടെയൊക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുവന്ന മണ്ണൊന്നല്ലല്ലോ. അപ്പൊ നമുക്ക് കുറച്ച് ചുവന്ന മണ്ണ് തടത്തിൽ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതേപോലെ വേണ്ട, കുറച്ച് ചുവന്ന മണ്ണിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നനച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കാം. ഇനി നമ്മ എല്ലാ ദിവസവും നനക്കണം, പക്ഷെ ഒരു നേരം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പപ്പായ മരമാണല്ലോ, നമ്മ അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇതേപോലെ നനച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിപ്പോ നല്ല വെയിലാണല്ലോ, വേണമെങ്കിൽ നമുക്കൊരു ഓലയൊക്കെ കുത്തി കൊടുക്കാം. നല്ല ശക്തിയായ വെയിലടിക്കാണ്ടിരിക്കാൻ നമുക്ക് ഓലയൊക്കെ ഇങ്ങനെ രണ്ട് സൈഡിലും കുത്തി വെച്ച് കൊടുത്തിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് ആ ഓലയൊക്കെ മാറ്റാം. അല്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോ ഇവിടെ ഒരാഴ്ച മുമ്പ് നട്ട തൈകളൊക്കെ ഉണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇനി നമ്മ എല്ലാ ദിവസവും നനച്ചു കൊടുക്കണം. അപ്പൊ നനക്കണത് എപ്പോഴും രാവിലെ ആണ് നല്ലത് ചെടികൾക്ക്. കാരണം ഈ വെയിലിനെയൊക്കെ താങ്ങാനുള്ള ശക്തി ചെടികൾക്ക് കിട്ടണമെങ്കിൽ നമ്മ രാവിലെ തന്നെ നനച്ചു കൊടുക്കണം. അപ്പൊ പിന്നെ നമുക്ക് രണ്ടാഴ്ചയിൽ ഒരിക്കലും എന്തെങ്കിലും സ്ലറി രൂപത്തിലുള്ള വളങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. അതെല്ലാം രണ്ടാഴ്ച കൂടുമ്പോഴും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെടി വളരണ അനുസരിച്ച് നമുക്ക് ഇപ്പൊ ചാണകപ്പൊടി ആട്ടും കഷ്ണമൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊക്കെ ഇട്ട് മണ്ണ് വെട്ടിക്കൂട്ടി കൊടുത്തോണ്ടിരിക്കുക. മണ്ണിങ്ങനെ കൂട്ടി വലുതാകണ അനുസരിച്ച് മണ്ണിങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക. ഒരുപാട് നാളി പപ്പായ മരം നിന്ന് കായ്ക്കും. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്തൊക്കെ വേണം പപ്പായ നടാനൊക്കെ. അപ്പൊ ഞാനിപ്പോ ഒരാഴ്ച മുമ്പ് ഞാൻ നട്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ ഗോൾഡൻ പപ്പായ നട്ടിട്ടുണ്ട്, റെഡ് ലേഡി നട്ടിട്ടുണ്ട്. ഇത് റെഡ് ലേഡി പപ്പായയാണ് കണ്ട. ഇതേ രീതിയിൽ നട്ട പപ്പായ തൈയാണ് കണ്ട, നല്ല ഗ്രോത്തിൽ വന്നാണ്ട. ഒരാഴ്ചയോട്ടുള്ളൂ ഈ പപ്പായ നട്ടിട്ട്. ഇത് ഗോൾഡൻ പപ്പായയാണ്. ഗോൾഡൻ പപ്പായയുടെ ചെറിയ തൈയായിരുന്നത്. അത് കണ്ട ഒരാഴ്ച കൊണ്ട് തന്നെ നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പം ഇതേപോലെ കണ്ട ഞാൻ ഒരു 7 തൈയാണ് നട്ടേക്കണത്, ഗോൾഡൻ പപ്പായയുടെയും റെഡ് ലേഡി പപ്പായയുടെ ഒക്കെ. അപ്പൊ ഇതിനൊക്കെ ഇനിയിപ്പോ വളം ഒഴിക്കാനായിട്ടുണ്ട്. ഇപ്പൊ നമ്മ എന്തെങ്കിലും സ്ലറി രൂപത്തിലുള്ള വളങ്ങള് കൊടുക്കും. ഇപ്പൊ നല്ല വെയിലത്ത് തന്നെയാണ് നട്ടു വെച്ചേക്കണത്.
അപ്പൊ നമ്മ ഇതേ രീതിയിൽ പപ്പായയുടെ തൈ നടലാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ ഡ്രമ്മിലൊക്കെ ആണെങ്കിലും ബക്കറ്റിലൊക്കെ ആണെങ്കിലും നമുക്ക് ഇതേ രീതിയിൽ തന്നെ നട്ടുകൊടുക്കാം കേട്ടോ. താഴേന്ന് മാത്രമല്ല, നമുക്ക് എവിടെ വേണമെങ്കിലും നടാം പപ്പായയുടെ തൈ. അപ്പൊ റെഡ് ലേഡി പപ്പായ നടണ രീതിയൊക്കെ എല്ലാവരും കണ്ടല്ല. അപ്പൊ ഇപ്പൊ നടാൻ പറ്റിയ സമയമാണ് പപ്പായയൊക്കെ. കാരണം മഴയില്ലാത്ത ടൈമിൽ വേണം പപ്പായൊക്കെ നടാനായിട്ട്. എന്നാലാണ് മഴ വരുമ്പത്തേനും നല്ല വേരൊക്കെ പിടിച്ച് ചെടി വലുതായി കിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും ഈ ടൈമിൽ പപ്പായൊക്കെ നടണവര് ഈ ടൈമിൽ തന്നെ നടാ. പിന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് നടാ, സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മ നടാനായിട്ട്. പിന്നെ നമ്മ ഈ പറയണ രീതിയിൽ വളങ്ങളൊക്കെ കൊടുത്താൽ മതി. രണ്ടാഴ്ചയിൽ ഒരിക്കൽ സ്ലറിയൊക്കെ ഒഴിച്ചു കൊടുക്കുക, അടിവളം ഇട്ട് ചാണകപ്പൊടിയാ, ഇപ്പൊ ആട്ടുംകാഷ്ടം, നമ്മുടെ വീട്ടിലുള്ള എന്ത് വളം വേണമെങ്കിലും ജൈവവളം ഏത് വളം വേണമെങ്കിലും കൊടുക്കാം. അപ്പൊ നമുക്ക് ഒന്നോ രണ്ടോ പപ്പായ നടണവർക്കൊന്നും വളമൊന്നും കടയിൽ നിന്നൊന്നും പൈസ കൊടുത്ത് മേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ അടുക്കള വേസ്റ്റ്, നമ്മുടെ അടുക്കളയിൽ ഉള്ള വേസ്റ്റൊക്കെ ഉപയോഗിച്ച് തന്നെ നല്ല രീതിയിൽ തന്നെ പപ്പായ കൃഷി ചെയ്യുക. നമ്മ തണലത്തൊക്കെ കൊണ്ടുപോയി നടുമ്പോഴാണ് പപ്പായ ആ സമയത്തിന് കായ്ക്കാത്തതൊക്കെ. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ചെറുതിലേ തുടങ്ങി കായ്ച്ചിട്ട് ഒരുപാട് നാള് നമുക്ക് വിളവ് കിട്ടും. നമുക്ക് റെഡ് ലേഡി പപ്പായ എന്ന് പറഞ്ഞാൽ നമുക്ക് പൊട്ടിക്കാൻ എളുപ്പമാണ് മെയിനായിട്ട്. മറ്റേ നാടൻ പപ്പായ എന്ന് പറഞ്ഞാൽ പൊട്ടിക്കാൻ ഭയങ്കര പണിയാണ്. അപ്പൊ അത് താഴെ വീഴുമ്പത്തിന് അത് കേടായി പോവും നമ്മ പഴുപ്പിക്കുമ്പോഴൊക്കെ. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പൊട്ടിക്കാം, പിന്നെ കൂടുതൽ നാള് കേടാകാണ്ടിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പപ്പായയാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള പപ്പായയാണ് റെഡ് ലേഡി. അപ്പൊ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കണ പപ്പായ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അത് അതിന്റെ മെയിൻ പപ്പയനൊക്കെ എടുത്തിട്ടുള്ള പപ്പായയാണ് നമുക്ക് കിട്ടണത്. പിന്നെ അത് കേടാകാണ്ടിരിക്കാനും അവര് പല പല മരുന്നുകളൊക്കെ അടിക്കും. നമ്മുടെ വീട്ടിൽ നട്ടാൽ മാത്രമേ നമുക്ക് ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ ഫ്രൂട്ട്സ് ഒക്കെ. അപ്പൊ എല്ലാവരും പപ്പായൊക്കെ നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.